ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി കാണും ഞാനൊരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നു. ഞാനിന്ന് വീഡിയോ ചെയ്യാൻ കാരണം, ഞാനൊരു വീഡിയോ ചെയ്തപ്പം കുറേ നെഗറ്റീവ്സും ഇതൊക്കെ വന്നു. ചിലരെൻ്റെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു, ചിലർ കളറിനെ ഡിഫെൻഡ് ചെയ്ത് പറയുമെന്ന് പറഞ്ഞു. അതൊന്നും എനിക്ക് ബോധർ ചെയ്യുന്ന ആവശ്യമേ ഇല്ല എനിക്ക്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഞാൻ തിങ്ക് ചെയ്തത് വേറില്ല, പക്ഷേ എടുക്കുന്നത് വേറെ ആൾക്കാരെടുക്കുന്ന ഏത് രീതിയിൽ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഇതൊന്നുമല്ല നമ്മളിന്ന് പറയാൻ വന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു ട്രാവലിങ്ങിൽ, അതായത് ജേർണിയിൽ ഞാൻ അനുഭവിച്ച കുറച്ച് കുറച്ച് പാഠങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. കാരണം എന്നും ഡാൻസും പാട്ടും കുഞ്ഞിക്കിളിയുടെ വികൃതിയൊക്കെ ഇടുമ്പം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. ഇത് കണ്ടൻറ്റ് ഇല്ലല്ലോ, ഇത് മാത്രമുള്ള കണ്ടൻറ്റെന്ന് വിചാരിക്കും. അപ്പം എന്നെയും കൊണ്ട് പറ്റും, I can, എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ന് പറയുന്നത്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ നേരിടുന്നതും കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും പിന്നെ നമ്മളെങ്ങനെ അതിനെ ഓവർകം ചെയ്യുന്നതിനെ പറ്റി എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യും. ചിലപ്പം ഈ 100 പേരിൽ ഒരാൾക്കല്ല 2 പേർക്കെങ്കിലും അത് ചിലപ്പം കേട്ട് കഴിയുമ്പം അക്സെപ്റ്റ് ചെയ്താലോ, അവർക്ക് ഒരു പോസിബിളായി തോന്നിയാലോ എന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് അറിയത്തില്ല. എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അനുഭവിച്ച കുറച്ച് സ്ട്രഗിളും ഇത്രയും, അതായത് ഇപ്പോൾ എനിക്ക് 32 വയസ്സ് കഴിഞ്ഞു, 33 ആകാൻ തുടങ്ങുന്നു. ആ 33 വയസ്സിനുള്ളിൽ ഞാൻ അനുഭവിച്ച കുറച്ച് സ്ട്രഗിള്, കുറച്ച് പ്രശ്നങ്ങൾ, കുറച്ച് പോസിബിൾ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ചിലപ്പം ആ കേൾക്കുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. ഞാൻ എല്ലാവരുടെയും ഒന്നും യൂട്യൂബ് അങ്ങനെ കാണാറില്ല. ഇപ്പം ഒന്നോ രണ്ടോ ആൾക്കാരുടെ യൂട്യൂബ് മാത്രമേ ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ. കാരണം മീനിങ് ഫുള്ളായിട്ടുള്ളതും നമുക്ക്, അതായത് നമ്മൾ ഈ ഒരു ട്രാജഡി വന്നതും കൊണ്ട് ഒരു പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് വെച്ചിട്ട് നമുക്കിങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ ആളുടെ പേര് മെൻഷൻ ചെയ്യുന്നില്ല. ആൾ പറഞ്ഞൊരു കാര്യം അതെന്നെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. പുള്ളിക്കാരി പറഞ്ഞത്, എനിക്ക് എൻ്റെ പോസിറ്റീവ് മാത്രമേ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ, നെഗറ്റീവ് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല, അതൊക്കെ എൻ്റെ ഇവിടെ തന്നെ ഇരുന്നോളൂ എന്നുള്ളൊരു അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് തോട്ട് ചിന്തിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും വേണ്ടത്. അപ്പം ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇതൊന്നുമല്ല കേട്ടോ. ഞാനെന്ന് വെച്ചാൽ എൻ്റെ ക്യാരക്ടറെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും, അതായത് എൻ്റെ ഓൾമോസ്റ്റ് എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. നിൽക്കുക ക്യാഷിനല്ല കേട്ടോ, അല്ലാതെ മെൻ്റലി ആണെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണെങ്കിലും എല്ലാം ഞാൻ ഡിപ്പെൻഡൻസി ആയിരുന്നു. കാരണം എനിക്ക് വേറൊരാളോ, അതായത് ഇപ്പം എൻ്റെ അച്ഛനോ അമ്മയോ ആങ്ങളെയോ എൻ്റെ ഫ്രണ്ട്സോ എല്ലാവരെയും ഞാൻ ഡിപ്പെൻഡ് ചെയ്യണം. എല്ലാ കാര്യത്തിനും ഡിപ്പെൻഡൻസി ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ. കാരണം എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഉടനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യും, അവരുടെ സൊല്യൂഷൻ കേൾക്കും, അതിങ്ങനെ മൈൻഡിൽ വെക്കും, അത് കൂട്ട് എൻ്റെ ഫാമിലിയോട് ഷെയർ ചെയ്യും, അത് വെക്കും, എല്ലാം എനിക്ക് തന്നെ ഒരു പ്രതിസന്ധികളെ ഒരു പ്രശ്നത്തെ നേരിടാനുള്ള ഗട്ട്സോ അല്ലെങ്കിൽ അതിനുള്ള മെൻ്റൽ പവറോ ഒന്നും എനിക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ കുറേ ഫ്രണ്ട്സ് എനിക്കെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് സർക്കിളെന്ന് വെച്ചാൽ എവിടെ ചെന്നാലും ഞാൻ എല്ലാവരും പെട്ടെന്ന് ഇത് ചെയ്യും, ഫ്രണ്ട്സാക്കും, പെട്ടെന്ന് വിശ്വസിക്കും. അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പെട്ടെന്ന് നെഞ്ചിലോട്ടങ്ങ് ഏറ്റെടുക്കും. അപ്പം എന്തെങ്കിലും ഒരു അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ ഞാൻ അവരെക്കാട്ടും മുന്നിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അവരുടെ പ്രശ്നങ്ങൾ കണ്ട് അവരെ സോൾവ് ചെയ്യാൻ നോക്കും. അപ്പോൾ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനകത്ത് കയറിയിട്ട് ഇത് ചെയ്തിട്ട് അത് ഞാൻ സോൾവ് ചെയ്യാൻ നോക്കും. അങ്ങനെയൊക്കെ ഞാൻ കുറേ ഫ്രണ്ട് സർക്കിളും കുറേ റിലേറ്റീവ്സും എല്ലാവരുടെ ഇടയിലും ഇങ്ങനെ തിങ്ങി തിങ്ങി ജീവിച്ചുകൊണ്ടായിരിക്കും പെട്ടെന്ന് അതിൽ നിന്നൊരു, അതായത് ഭയങ്കരമായിട്ട് ഒരു കൂട്ടുകുടുംബത്തിൽ പെട്ടൊരാൾ പെട്ടെന്നൊരു ന്യൂക്ലിയർ ഫാമിലിയിലോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ആ സെയിം സാധനമായിരുന്നു എനിക്കും. കാരണം പണ്ടൊക്കെ ആണെങ്കിലും ഞാനൊരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും എന്താ പ്രശ്നം, 100 പേരെ ഫോൺ വിളിച്ച് സംസാരിക്കും. എൻ്റെ ഫ്രണ്ട്സിനോടാണ്, എൻ്റെ വീട്ടുകാരോട് പറയും, എല്ലാം ഞാൻ ഒളിച്ച് വെക്കാതെ എല്ലാവരോടും ഷെയർ ചെയ്യുമായിരുന്നു. പക്ഷേ നമുക്കൊരു പ്രശ്നം വന്നപ്പം, അതായത് നമുക്ക് ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മളറിയുന്നത്, ദൈവമേ നമ്മളത് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യണം, നമ്മളത് ഒറ്റയ്ക്ക് അക്സെപ്റ്റ് ചെയ്ത് നമ്മളതിനെ പ്രതികരിക്കണം, അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഒരാളോട് ഷെയർ ചെയ്യാവൂ, പറയേണ്ടാത്തതൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കണം എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഈ 4-4.5 വർഷം, 4.5 5-6 വർഷം കൊണ്ടൊക്കെയാണ് ഞാനത് മനസ്സിലാക്കിയത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്, അത് എന്നെക്കൂട്ട് അനുഭവിക്കുന്നവരോടും എൻ്റെ മാനസികാവസ്ഥയും എൻ്റെ സ്വഭാവമൊക്കെ, അതായത് എൻ്റെ സ്വഭാവം എന്ന് വെച്ചത് അത് ഡിപ്പെൻഡൻസി എന്ന് ഉദ്ദേശിച്ചാണ്. ഡിപ്പെൻഡൻസികളൊക്കെ ഞാൻ പറയുന്നത്, നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിട്ടോ കുറേ റിലേറ്റീവ്സ് ഉണ്ടായിട്ടോ കുറേ ക്രൗഡ് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ബന്ധുബലം അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെടു ചൂസ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പേഴ്സൺ അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്ന പർട്ടിക്കുലർ എന്തെങ്കിലും ഒരു സംഭവം അത് ജെന്യുവൻ ആയിരിക്കണം. അതായത് അവർ സത്യസന്ധതയുള്ളതായിരിക്കണം. അതായത് നമ്മളെന്താണോ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെ മാത്രമേ നമ്മൾ ഫ്രണ്ടാക്കാവൂ, അതായത് ഫ്രണ്ട്സാക്കാവൂ. അങ്ങനെ അല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് അറിയാമോ, നമ്മൾ പറയുന്ന അവർക്കും അവർ പറയുന്ന നമുക്കും മനസ്സിലാകത്തില്ല. ആ സമയത്ത് ആ മൂമെൻറ്റിൽ ചിലപ്പോൾ അവർ എല്ലാം തലയാട്ടി ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷേ അത് വേറൊരാളോട് അവരെത്തിക്കുന്നത് വേറൊരു രീതിയിലായിരിക്കും. പെട്ടെന്ന് അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ സെയിം സാധനങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതും കൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇതിനകത്ത് പറയുന്ന തൊട്ട് കുറേ, അതായത് കുറേ ക്വാണ്ടിറ്റി ഉള്ള കുറച്ച് സാധനങ്ങൾ കയ്യിലിരുന്നിട്ട് അതിനകത്ത് ക്വാളിറ്റി ഉള്ള ഒരു സാധനം മതി.
അതായത് ക്വാളിറ്റിയുള്ള ഒത്തിരി ക്വാണ്ടിറ്റി ഉള്ള ഒരു സാധനത്തിൽ നിന്ന് ക്വാളിറ്റി ഉള്ള ഒരു സാധനം മതി നമുക്ക്. അതാണ് ഞാൻ മീൻ ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട്സിനെ എടുക്കുമ്പോൾ നമ്മളെന്താണോ, നമ്മളെങ്ങനെയാണോ, നമ്മുടെ എന്താണ് നമ്മുടെ പൊസിഷൻ, നമ്മുടെ എന്താണ് നമ്മുടെ മൈൻഡ് സെറ്റ്, അങ്ങനെയുള്ളവരെ മാത്രം നമ്മൾ ഫ്രണ്ട്സാക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ എന്താ പറ്റുന്നറിയോ, നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നമുക്കൊരു ട്രാജഡി, ഒരു ട്രോമ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ ഒറ്റപ്പെടുത്തും, നമ്മളെ കുറ്റപ്പെടുത്തും. പക്ഷേ നമ്മളെ അവരെ മനസ്സിലാക്കിയെന്ന് മനസ്സിലാവും, മനസ്സിലാക്കിയിട്ടില്ലെന്ന് അപ്പം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് ഭയങ്കര അടിയായിരിക്കും. അതുകൊണ്ട് ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ എല്ലാവരും നോക്കും നമ്മളെങ്ങനെയാണോ, നമ്മുടെ സാമ്പത്തികം എങ്ങനെയാണോ, നമ്മുടെ സ്വഭാവം എങ്ങനെയാണോ, നമ്മളെന്താണോ അതുകൂടെയുള്ള ഫ്രണ്ട്സിനെ മാത്രം ചൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഭയങ്കര ട്രാജഡി ആയിപ്പോവും. ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് ഓരോ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ടെൻഷനോട് ടെൻഷന്, തലവേദന, മൈഗ്രെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റത്തേ ഇല്ലായിരുന്നു. ഒരു പ്രശ്നങ്ങളും തരണം ചെയ്യാനുള്ള മനസ്സെനിക്കില്ലായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയൊക്കെ പറയും ഞാൻ ഭയങ്കര ബോൾഡാന്നൊക്കെ പറയും. പക്ഷേ എങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനും സങ്കടങ്ങളും ഒക്കെ ആയിരിക്കും. കാരണം ഏറ്റവും എന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ, അതെൻ്റെ മോൻ്റെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നപ്പോൾ എല്ലാവരും തളർന്നു പോയി. ഞാൻ മാത്രമേ ബോൾഡായിട്ട് അവിടെ നിന്നുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ പല പല പ്രശ്നങ്ങളും നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ആ മൂമെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യണം. അതിനകത്ത് നമ്മുടെ ഫ്രണ്ട്സിനെയോ കൂട്ടുകാരെയോ വീട്ടുകാരെയോ ഒന്നും ആശ്രയിക്കാതെ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് അതിനെ നമ്മൾ ഓവർകം ചെയ്യാൻ പഠിക്കണം. അത് നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ നിയന്ത്രിച്ച് എന്നെക്കൊണ്ട് പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു മനസ്സിനെ തന്നെ നമ്മളെ നിയന്ത്രിച്ചെടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ പകുതി നമ്മൾ ഓക്കെ ആവും. അതുപോലെ തന്നെ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ഓരോ പ്രതിസന്ധികൾ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഓവർകം ചെയ്യാൻ, അതായത് തരണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവും ഇതൊന്നും ഒരു പ്രശ്നങ്ങളല്ല, നമ്മളെയും കൊണ്ട് പറ്റും, ഇതൊക്കെ ഓവർകം, ഇതൊക്കെ നീ തരണം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും, നത്തിങ് the possible. ഓരോ പ്രതിസന്ധികളെ നേരിടാൻ നേരത്തും നമുക്ക് ഓരോരുത്തരും നെഗറ്റീവായിട്ടും കുറ്റപ്പെടുത്താനും ഇതൊക്കെയായിട്ട് നമ്മുടെ എതിരായിട്ട് വരുമ്പോഴും നമ്മളതിനെല്ലാം ഓവർകം ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോഴാണ് നമുക്ക് നമ്മുടെ ക്യാരക്ടർ എന്താണെന്നും നമ്മുടെ ലൈഫ് എന്താണെന്നും നമ്മുടെ ജീവിതം എന്താണെന്നും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതൊരു ചാലഞ്ച്, അതായത് നമ്മൾ അതൊരു ചാലഞ്ചായിട്ട് അല്ലെങ്കിൽ വെല്ലുവിളിയായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെന്താണെന്നും നമ്മുടെ ക്യാരക്ടർ എന്താണെന്നും മനസ്സിലാവും. കാരണം നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യം ഉള്ളപ്പോൾ മാത്രമേ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ തോന്നത്തുള്ളൂ ജീവിതത്തോട്. എനിക്കിതിനേക്കാൾ മുന്നോട്ട് പോകണം, എനിക്ക് ഇങ്ങനെയല്ല ഞാൻ ജീവിക്കേണ്ടത്, ഇങ്ങനെയല്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആകത്തുള്ളൂ. അപ്പം എല്ലാവരും ഓർക്കേണ്ട കാര്യം, ഒരു പ്രതിസന്ധികൾ വരുമ്പം ഒത്തിരി ആൾക്കാരെ കൂട്ടുപിടിക്കാതെ സ്വന്തമായിട്ട് നമ്മൾ ആ പ്രശ്നത്തെ നേരിടുകയാണെങ്കിൽ നമുക്കെന്താ, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങും. നമ്മളെന്താണെന്നും നമ്മളെക്കൊണ്ട് കഴിയുമെന്നും മനസ്സിലാക്കാൻ തുടങ്ങും. പക്ഷെ നമ്മൾ കൂട്ടത്തിൽ കൂടുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ പലരുടെയും വരുതിയിൽ ജീവിക്കണം, പലരും പറയുന്നത് കേൾക്കണം. അത് നമ്മളെ വേറെ തരത്തിലേക്ക് വീണ്ടും അതൊരു വേറൊരു നമ്മുടെ ക്യാരക്ടറിന് വേറൊരു രീതിയിലോട്ട് അവർ ഇതാക്കും, അതായത് നെഗറ്റീവാക്കും. നമ്മളെന്താണെന്ന് മനസ്സിലാക്കാതെ പെട്ടെന്ന് വരുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ, നമ്മൾക്കുണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങൾ, അതായത് ഫ്രണ്ട്സിൽ നിന്നാണെങ്കിലും റിലേറ്റീവ്സിൽ നിന്നാണെങ്കിലും ആരിൽ നിന്നാണെങ്കിലും പ്രശ്നങ്ങളെല്ലാം കൂടെ നമ്മൾ നമ്മുടെ നെഞ്ചിലെടുത്ത് വെക്കാതെ ഇതെല്ലാം പോട്ടെ, ഇതിനെല്ലാം ക്വിറ്റ് ചെയ്ത് വിടുവാണെങ്കിൽ ഉണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും ഏറ്റവും നല്ല കാര്യം. ഇതെല്ലാം ക്വിറ്റ് ചെയ്ത് അങ്ങോട്ട് വിടുവാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റോറി അല്ലെങ്കിൽ നമ്മുടെ ഈ ലൈഫ് ചാലഞ്ചിന് നമുക്ക് ഫുൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. കാരണം ഇതിനെല്ലാം എടുത്ത് തലയിൽ വെക്കുക അല്ലെങ്കിൽ മനസ്സിൽ വെക്കുക ചെയ്താൽ നമുക്കത് നെഗറ്റീവാകും, നമ്മുടെ മുഖത്തിനത് ഇതാവും, നമ്മുടെ മനസ്സിനാവും, നമ്മുടെ ശരീരത്തിനാവും, നമ്മൾ ചുറ്റും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത്, അതായത് നമ്മുടെ സറൗണ്ടിൽ നിൽക്കുന്ന എല്ലാവരെയും അത് ബാധിക്കും. അതുകൊണ്ട് നമ്മളിതിനെല്ലാം ക്വിറ്റ് ചെയ്യണം. കാരണം ഞാൻ പഠിച്ച പാഠമാണ്, ഞാനിത് ക്വിറ്റ് ചെയ്ത് ഇതെല്ലാം വെച്ച് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലോ അതെൻ്റെ ഫാമിലീനെ, എൻ്റെ റിലേറ്റീവ്സിനെ, എൻ്റെ അച്ഛനും അമ്മ, എൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം ബാധിക്കുമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാനങ്ങോട്ട് റിജക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം ഞാൻ ഓക്കെ ആയി, ഇല്ലേ? പണ്ടത്തെ കൂട്ടല്ലല്ലോ ഞാനിപ്പം. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക. എന്താ, never give up, believe in yourself എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മളെ വിശ്വസിക്കുക, വേറെ ആരെയും വിശ്വസിപ്പിക്കാനില്ല ഒരു കാര്യങ്ങൾ. എൻ്റെ ലൈഫിൽ നിന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട്, പല പ്രശ്നങ്ങൾ വരുമ്പം നമ്മളെ തളർത്താൻ നോക്കും, പിന്നിൽ നിന്ന് കുത്താൻ നോക്കും, നമ്മളെ ഒറ്റപ്പെടുത്താൻ നോക്കും. നമ്മൾ തന്നെ നമ്മളോട് വേണം, ഇതൊന്നുമല്ല, നത്തിങ് the impossible, ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളല്ല, നമ്മൾ ഓവർകം ചെയ്യും. ഈ പ്രശ്നത്തെയെല്ലാം നമ്മൾ തന്നെത്താനെ ഓവർകം ചെയ്യുന്നു. നമ്മളെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കും. കാരണം ഒരു പരിധി വരെ എല്ലാവരും നമ്മളെ കൂട്ട് നീ നിർത്തും. കുറച്ച് കഴിയുമ്പം, കുറച്ച് നാളല്ലേ വർഷങ്ങൾ കഴിയുമ്പം എല്ലാവർക്കും മടുത്തു തുടങ്ങും. അപ്പോൾ അവർ നമ്മളെ അങ്ങോട്ട് വലിക്കും. അതിനേക്കാളും നല്ലത് തന്നെ ഇതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിലും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുകയാണെങ്കിലും ഇതൊന്നും നത്തിങ് ഇമ്പോസിബിളായിട്ടുള്ള കാര്യം, ഇതെല്ലാം പോസിബിളാകുന്ന കാര്യങ്ങളാണ് നമ്മൾ തന്നെ മനസ്സിൽ വിചാരിക്കുക. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്നു, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഒരു ജേർണിയിലുള്ള സംഭവങ്ങൾ മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. കാരണം എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഓരോരോ ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോരോ ഓരോരോ വീഡിയോസായിട്ട് ഞാൻ ചെയ്തു തരാം. കാരണം ഞാൻ കോളേജിൽ പഠിച്ച സമയത്തും പഠിക്കാൻ സ്കൂളിൽ പഠിച്ച സമയത്തും ജോലി ചെയ്ത സമയത്തൊക്കെ കുറേ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുള്ളതുകൊണ്ട് പറയുക കേട്ടോ. വേറെ കാര്യമുണ്ട്, നമ്മൾ ഇത് ഈ ഈ ഈ സംഭവങ്ങൾ, അതായത് ഈ നെഗറ്റീവ്സിനെയും ഈ പ്രതിസന്ധികളെല്ലാം നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇതെല്ലാം കേൾക്കാനും കാണാനും ഇതെല്ലാം അനുഭവിക്കാനും നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തിനെയും പാകപ്പെടുത്തിയോ, ഇതൊക്കെ തന്നെ നമുക്ക് ആ സമയത്ത് ചിലപ്പം ആ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ തളർന്നു പോയേക്കാം, ഒറ്റപ്പെട്ടു പോയേക്കാം, കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വന്നേക്കാം, എല്ലാം ആയിരിക്കാം. പക്ഷേ നമ്മുടെ മൈൻഡിൽ ഒരൊറ്റ ലക്ഷ്യമേ കാണൂ. ആ ലക്ഷ്യം ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ഈ പറഞ്ഞ ആർക്കും ഒന്നും ചെയ്യാനോ ആർക്കും ഒന്നും തളർത്താനോ പറ്റത്തില്ല. നമ്മൾ എപ്പോഴും നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലോ നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിലോ ഇന്നല്ലെങ്കിൽ നാളെ അത് അത് സത്യമാവും. കാരണം അങ്ങനെയാണ് ഇപ്പോൾ കാലങ്ങൾ ഓരോന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും തന്നെ. കാരണം നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് അത് തിരിഞ്ഞു വരും. കാരണം എൻ്റെ ലൈഫിൽ തന്നെ ഉണ്ട്. എൻ്റെ അച്ഛനും അമ്മയും എന്ന് വെച്ചാൽ എന്നെ ആദ്യം അവർക്കറിയാമെങ്കിലും അവർക്ക് എങ്ങനെ എന്നിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ മോളെ ഫേസ് ചെയ്യേണ്ടതെന്നൊരു, അതൊക്കെ ഞാൻ വേറൊരു ദിവസം പറയാം കേട്ടോ. അവർക്കൊരിതുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം മാറി. അച്ഛനും അമ്മയും ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്. പക്ഷേ അവർക്ക് ഞാൻ എന്താണെന്നും എൻ്റെ ക്യാരക്ടറെന്നും അറിയാവുന്നതും കൊണ്ടും എന്നെ പെട്ടെന്ന്, കാരണം ഇത്രയും നാളും ഞാൻ വളർന്ന സിറ്റുവേഷനൊക്കെ ഇപ്പം ജീവിക്കുന്ന കൂട്ടല്ല, വേറൊരു സിറ്റുവേഷൻ. കാരണം എല്ലാവരും ഉണ്ട്, എനിക്ക് ഓടി ചെന്ന് കരഞ്ഞ് പറയാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് വർഷങ്ങൾക്കുണ്ടായി ഞാൻ ഒറ്റപ്പെട്ടു പോയി. പക്ഷെ അതെല്ലാം എനിക്ക് മാറി. പണ്ട് നിങ്ങൾ കാണുന്ന വീണയെ അല്ല ഇപ്പം ഞാൻ എന്നെ തന്നെ ഞാൻ തന്നെ അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു. അപ്പം നമ്മൾ എന്ത് കാര്യത്തിനാണോ നമ്മൾ ഒരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുന്നത്, ആ റീസൺ, അതിനൊരു റീസൺ കാണുമല്ലോ. ഒരു ഡിസിഷൻ എടുക്കുന്ന റീസൺ, ആ റീസൺ അതായത് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞതെനിക്കറിയില്ല. ആ റീസൺ നമുക്ക് സത്യമുള്ളതാണെങ്കിൽ, അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അത് നമ്മൾ ഇനിയും ആ പോസിബിളായിട്ടുള്ള കാര്യത്തെ തരണം ചെയ്യാൻ നമ്മൾ നമ്മളെ തന്നെ ഓക്കെ ആക്കണം. ഈ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പലരും പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ട്. സെൽഫ് റെസ്പെക്റ്റ് അപ്പം ഞാൻ ഡിഫൈൻ ചെയ്തത് എന്താണ് സെൽഫ് റെസ്പെക്റ്റ്? സെൽഫ് റെസ്പെക്റ്റ് പലർക്കും പല രീതിയിലായിരിക്കും ഡെഫിനിഷൻസും പല രീതിയിലായിരിക്കും പലരും ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. പലരും ഈ സെൽഫ് റെസ്പെക്റ്റിനെ കുറിച്ചൊക്കെ പലരും പല ഡെഫിനിഷൻസൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ മൈൻഡിലും ഞാൻ ചിന്തിച്ച് വെച്ചിരിക്കുന്ന സെൽഫ് റെസ്പെക്റ്റും അത് ചിലപ്പോൾ ചിലർക്കത് ഓക്കെ ആയിരിക്കും, ചിലർക്ക് ഓക്കെ, പലരും പല രീതിയിൽ അത് ഡെഫിനിഷനായിട്ട് കൊടുക്കും. ഞാൻ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കൊരു പ്രതിസന്ധി വന്നു, അല്ലെ പ്രശ്നം വന്നു, ഒരു നെഗറ്റീവ് വന്നു, ഒരു വലിയൊരു പ്രതിസന്ധി നമ്മൾ തരണം ചെയ്തു. അപ്പോൾ എല്ലാം നമ്മൾ നമ്മുടെ മനസ്സിനൊരു പ്രോമിസ് കൊടുക്കും, നമ്മളെ കൊണ്ട് പറ്റും, I can, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, എനിക്കത് നേടിയെടുക്കാൻ പറ്റും, എനിക്ക് പറ്റും, ഏത് മാനം വിറ്റല്ലാതെ എങ്ങനെയും നമ്മൾ ജീവിക്കാൻ പറ്റുമെന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നും, ഞാനൊരു പെണ്ണല്ലേ, എനിക്കിന്ന് മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നതിനൊക്കെ ഉള്ള അതിനെയൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഞാനൊരു വ്യക്തിയാണെന്നും ഞാനൊരു മനുഷ്യനാണെന്നുള്ള ബോധത്തോടു കൂടി നമ്മളൊരു പ്രോമിസ് കൊടുക്കും നമ്മുടെ മനസ്സിന് തന്നെ. ആ പ്രോമിസ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് ആയുള്ളൊരു പെണ്ണാവും. കാരണം നമ്മൾ നമുക്ക് കൊടുക്കുന്നൊരു പ്രോമിസുണ്ട്, ആ പ്രോമിസ് നമ്മൾ കീപ്പ് ചെയ്താൽ മാത്രം മതി, നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് ഉള്ളൊരു പെണ്ണായിരിക്കും. ഞാനിപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഒരു പ്രതിസന്ധികൾ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം പറയാം, നമ്മൾ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തോ ഒരു കാട്ടിലോ അല്ലെങ്കിൽ വേറെ ഏത് വിജനമായിട്ടുള്ളൊരു പ്രദേശത്തോ അല്ലെങ്കിൽ മരുഭൂമിയിലോ, അത് നമ്മൾ മറ്റേ സിനിമയില്ലേ, മരുഭൂമിയിലെ പൃഥ്വിരാജിൻ്റെ സിനിമ, ആടുജീവിതം, അത് കൂട്ടൊക്കെയുള്ളൊരു പ്രതിസന്ധികളിൽ നിന്ന് കഴിയുമ്പോൾ അത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും.
പ്രതിസന്ധികൾ നിന്ന് വരുമ്പോൾ ഞാനൊക്കെ കുറേ നാൾ സ്റ്റക്കായി നിൽക്കുമായിരുന്നു. ആ പ്രതിസന്ധികൾ, ആ പ്രശ്നത്തിൽ തന്നെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു. എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ ആ സ്റ്റക്കായി നിൽക്കും തോറും എന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവർക്കെല്ലാം അത് ഫീലാകാൻ തുടങ്ങി. ഞാൻ എന്താണ് ഇങ്ങനെ, എനിക്കെന്ത് പറ്റി, എനിക്ക് ഡിപ്രഷനാണോ, എനിക്ക് അല്ലെങ്കിൽ മാനസിക അസുഖമാണോ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് ബോധ്യം വന്നപ്പോഴാണ് ഞാൻ തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തൊരു തീരുമാനമെടുത്തത്. നമ്മളിങ്ങനെ സ്റ്റക്കാകാൻ പറ്റത്തില്ല, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് ഓവർകം ചെയ്യണം. ഞാൻ ആ ഒറ്റപ്പെട്ട സ്ഥലത്തു നിന്ന്, അതായത് വിജനമായ ആ പ്രദേശത്തു നിന്ന് ഞാൻ ഒരു കാലം മുന്നോട്ടെടുത്ത് വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ വെറും നിസ്സാരമാണെന്ന്. സത്യം പറയട്ടെ ഫ്രണ്ട്സ്, എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ വെറും നിസ്സാരമാണ്. നമ്മൾ അനുഭവിക്കുന്നതും നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇതൊന്നും നമുക്ക് നിസ്സാരമാണ്. കാരണം നമുക്ക് ദൈവം എല്ലാ കഴിവും തന്നിട്ടുണ്ട്. നമുക്ക് തീരാ ദുഃഖങ്ങളും തീരാ അസുഖങ്ങളും മാറാ രോഗങ്ങളും ഒന്നും തന്നിട്ടില്ല. നമുക്ക് നല്ല ഹെൽത്തായിട്ടുള്ള ശരീരമുണ്ട്, നമുക്ക് നല്ല ഹെൽത്തായിട്ടുള്ള മൈൻഡ് നമ്മൾ സെറ്റാക്കി എടുക്കണം. അതുപോലെ നമ്മുടെ സറൗണ്ടിങ്സ് നമ്മൾ പോസിറ്റീവായി എടുക്കണം. അപ്പം നമ്മളെ കൊണ്ട് പറ്റും. അതായത് നമ്മൾ ഒറ്റപ്പെട്ട് പോകുമ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ ആ സെയിം സാധനം, സെയിം സിറ്റുവേഷൻ, നമ്മൾ ഒറ്റപ്പെട്ട് പോയൊരു സ്ഥലത്തു നിന്ന് ഓവർകം എന്നോട് പറ്റും, എനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ആ ഒരു ഇതും കൊണ്ട് മുന്നോട്ട് വെക്കുന്തോറും മുന്നോട്ട് ഓരോരോ പ്രശ്നങ്ങൾ പ്രതിസന്ധികളും തരണം തരണം ചെയ്ത് ചെയ്ത് നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഭയങ്കര ഭയങ്കര നല്ലൊരു മനുഷ്യനാവും. നമ്മൾ നല്ലൊരു നമ്മളെ ജീവിതത്തിലെ വലിയൊരു കടമ്പ കടന്ന് നല്ലൊരു എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് ആളാവും, മനസ്സാക്ഷിയുള്ള ഒരാളാവും. നമുക്ക് അതായത് മനസ്സാക്ഷി എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ ക്യാരക്ടർ പഠിച്ച് നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ ഓക്കെ ആക്കി നമ്മളൊരു പ്രതിസന്ധിയെ കടന്ന് പോകുമ്പം പറയുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ ആ ചിന്തിക്കുന്ന, ഞാൻ അന്ന് അനുഭവിച്ചല്ലേ, ഞാൻ ഇങ്ങനെ അനുഭവിച്ചു. പക്ഷെ കള്ളത്തരം കാണിക്കുന്നവരെ എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ജെന്യുവിനായിട്ട് നിൽക്കുന്ന എല്ലാ പേഴ്സണിലും നമുക്കിത് ഫീൽ ചെയ്യാൻ പറ്റും, അവർ ഓവർകം ചെയ്യുന്ന വഴികൾ. അപ്പം നമ്മൾ ഒരു കാട്ടിലകപ്പെട്ടാലോ ഒരു വിജനമായ സ്ഥലത്തകപ്പെട്ടാലോ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഓരോ ചുവട്ടടിയും നമ്മൾ വിജയത്തിലോട്ടുള്ളതായിരിക്കും. അതെല്ലാവരും ഓർത്ത് കഴിഞ്ഞാൽ, അതിപ്പം ജോലി സ്ഥലത്തായിരിക്കട്ടെ, ഒരു പ്രശ്നത്തിലായിരിക്കട്ടെ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരാൾ ഒരു ജീവിതം നയിക്കുന്ന ഒരാളാകട്ടെ, എല്ലാവരുമായിട്ടും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. കാരണം ഞാൻ പറയുന്ന ഒരു വാക്ക്, ഒരു വാക്കല്ല ഒരു രണ്ട് വാക്ക് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അത് എനിക്കും കൂടെ അത് ഭയങ്കര സന്തോഷമാകും. കാരണം ഞാനും അത് തരണം ചെയ്ത ഒരാളാണ്, എനിക്കത് നിങ്ങളോട് പറയാൻ പറ്റും. കാരണം ഞാൻ പറയും, ഞാൻ പെട്ടെന്നൊരു വലിയൊരു കൂട്ടുകുടുംബത്തിൽ നിന്ന് പെട്ടെന്ന് ഒറ്റപ്പെട്ട് പോയ ഒരാളാണ് എല്ലാവരിൽ നിന്നും. കാരണം എൻ്റെ നാട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ നിന്നും എല്ലാം ഒറ്റപ്പെട്ടു പോയി. എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ എല്ലാ സംഭവങ്ങളും എനിക്ക് ക്വിറ്റ് ചെയ്യേണ്ടി വന്നു. എൻ്റെ ഒരു ഫ്രണ്ട്സും എന്നോട് കോണ്ടാക്റ്റ് ഇല്ലാതായി, മെസ്സേജ് അയക്കാറായി. പക്ഷേ എനിക്ക് എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു ഇവർക്കൊന്നും എന്നെ അറിയത്തില്ലെന്ന്. പക്ഷേ ഇവർക്കെല്ലാം എന്നെ അറിയാമായിരുന്നു, ഇവർക്കെല്ലാം എന്നെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഒരു പെട്ടെന്ന് ഇങ്ങനെ ഇവളോ ഇങ്ങനോ എന്നുള്ള ഇത് ആറ്റിറ്റ്യൂഡ് കൊണ്ട് മാത്രം. പക്ഷേ എല്ലാവർക്കും എന്നെ അറിയാമായിരുന്നു, ഞാൻ എന്താണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ഒരു കാര്യം, ഞാൻ എന്റെയൊക്കെ സ്വഭാവം വെച്ചിട്ട് ഞാൻ എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെ ഏറ്റുവാങ്ങും. എന്നെ എല്ലാവരും പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങും. എന്നിട്ട് ഞാൻ അഴുക്കായാലും മറ്റുള്ളവരെ ഞാൻ നല്ലതാക്കും. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഞാൻ പഠിച്ചൊരു പാഠം. നമ്മളെ കൂടെ നിന്ന് ചതിക്കുന്നവരെ, കൂടെ നിന്ന് നമ്മുടെ കൂടെ ചതിക്ക് കൂട്ടു നിന്നിട്ട് അവർ നല്ലതാണെന്ന് സൊസൈറ്റിക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും അവരുടെ കള്ളത്തരങ്ങൾ മറച്ചു വെക്കുമ്പോഴുമാണ് അവരെന്താണെന്നും നമ്മളെന്താണെന്നും ഈ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് തനിക്ക് താനാരാണെന്ന് അറിയത്തില്ല, താൻ എന്നോട് ചോദിക്കും താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും, ആ സെയിം സാധനം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു തന്നത് എല്ലാവർക്കും മനസ്സിലായല്ലോ, മനസ്സിലായി കാണുമായിരിക്കും. ചിലപ്പോൾ പോസിറ്റീവായിട്ട് എടുക്കും, നെഗറ്റീവായിട്ട് എടുക്കും, കമൻസുകളുടെ കൂമ്പാരമായിരിക്കും വേറൊരു തരത്തിൽ. പക്ഷെ ഞാൻ ഇതൊന്നുമല്ല പറയുന്നത്. നമ്മൾ ഇത് നമ്മുടെ മൈൻഡ്, നമ്മുടെ ഒറ്റപ്പെടൽ, ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ നമുക്കൊരു പ്രോമിസ് കൊടുക്കുക. ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുമെന്ന് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക. നമുക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ടാകാതെ ഒന്നോ രണ്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ട്സ് ഇല്ല കേട്ടോ, നല്ലൊരു ഫ്രണ്ടില്ല. എനിക്ക് ഏറ്റവും നല്ല ഫ്രണ്ട് എൻ്റെ ചേട്ടായി തന്നെ. ഞാൻ കുറേ ഫ്രണ്ട്സിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടന്ന ഒരാളാണ്. പക്ഷേ എനിക്കിപ്പോൾ ഒരു ഫ്രണ്ട്സും ഇല്ല, ഒരു ഫ്രണ്ട്സിനോടും കോണ്ടാക്റ്റ് ഇല്ല. ഇപ്പം യൂട്യൂബ് വന്ന പിന്നെ കുറേ ഫ്രണ്ട്സ്, നല്ല കുറേ ചേച്ചിമാരും അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ഉണ്ട്. അവരെ ഒന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അത് തന്നെ ഏറ്റവും ഉദാഹരണം ഞാൻ പറഞ്ഞു തന്നെ. നമ്മളെന്താണോ, നമ്മളെങ്ങനെയാണോ, നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണോ അങ്ങനെയുള്ള ഒരു അത് മനസ്സിലാക്കി വരുന്ന ഫ്രണ്ട്സിനെ മാത്രം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ നെഗറ്റീവ്സിനെ നമ്മൾ പോസിറ്റീവാക്കി എടുക്കാൻ ശ്രമിച്ചാലോ എല്ലാം നമ്മൾ ഭയങ്കര ബ്ലെസ്ഡ് ആയിരിക്കും, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. ഇപ്പം എല്ലാവരോടും thank you very much. Happy Onam. ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ്. അതിനിടയ്ക്ക് ഓരോരോ പ്രശ്നങ്ങൾ, വയനാടിൻ്റെ പ്രശ്നങ്ങൾ, അല്ലാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ thank you very much. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞാൻ ആ ഒരു രീതിയിലെടുക്കും. പിന്നെ ഒത്തിരി എന്നെ ചേട്ടനെ എന്തോ വേണേലും നെഗറ്റീവ് കമൻറ്റ് ഇടാം, പക്ഷെ കുഞ്ഞു പിള്ളേരെ അടുത്ത് കൊണ്ടിടണ്ട. കാരണം ഞങ്ങളാർക്കും അങ്ങനെ കുഞ്ഞു പിള്ളേർക്കെതിരെ ഒരു കമൻറ്റും ഇടാറില്ല. ഇതിട്ട് കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ഓർക്കും നമുക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളത് ഇത് ചെയ്യും. കാരണം ഞങ്ങൾക്ക് കമൻറ്റ് ഇടുന്ന കൂടുതൽ പേരും ഈ കുഞ്ഞുങ്ങളുള്ളവർ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ മുഖമൊക്കെ വെച്ചിട്ടാണ് ഈ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് കമൻറ്റ് ഇടുന്നത്. അപ്പം നമ്മൾ തിരിച്ച് പറയുമ്പോൾ അവർ നമ്മളുമായിട്ട് വ്യത്യാസമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം കാലമെല്ലാം തെളിയിക്കട്ടെ. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുക, നമ്മൾ നമുക്കൊരു പ്രോമിസ് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റും. നമ്മളത് നമ്മുടെ പ്രോമിസ് നമ്മുടെ പോസിറ്റീവ് മാത്രം നമ്മൾ കീപ്പ് ചെയ്താൽ മതി. വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ടങ്ങ് ജീവിച്ചാൽ മതി. അപ്പോൾ thank you very much.